വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന തോട്ടുമുഖം - ചാലക്കൽ റോഡ് അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് കാര്യാലയത്തിന് മുമ്പിൽ മുസ്ലിം ലീഗ് നടത്തിയ പ്രതിഷേധ സംഗമം ജില്ലാ general secretary advocate V E Abdul Gafoor ഉദ്ഘാടനം ചെയ്തു.
തോട്ടുമുഖം മുതൽ കുട്ടമശ്ശേരി വരെയുള്ള റോഡിന്റെ സ്ഥിതി നമുക്കറിയാം. ടൂ വീലറുകാർക്ക് പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. അവിടെ ആ കുണ്ടിലും കുഴിയിലും വീണ് മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇതിനൊന്നും ഉത്തരവാദിത്തം പറയാൻ ആരും തയ്യാറല്ല എന്നുള്ളതാണ് ദയനീയമായ കാഴ്ച. നമ്മുടെ ഈ തോട്ടുമുഖം കുട്ടമശ്ശേരി റോഡ് മാത്രമല്ല, നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള പല റോഡുകളുടെ സ്ഥിതി അതാണ്. N I D Kombara road വളരെ ദയനീയമായി കിടക്കുകയാണ്. മറ്റപ്പുറത്ത് കളമശ്ശേരി മണ്ഡലത്തിലെ കുന്നുകര പഞ്ചായത്തിലെ എല്ലാ റോഡുകളും കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇതുവരെ അതൊന്ന് റീടാർ ചെയ്യാൻ പോലുള്ള ശ്രമം നടത്തിയിട്ടില്ല. എടത്തല പഞ്ചായത്തിലുള്ള പല റോഡുകളുടെ സ്ഥിതി. അപ്പൊ നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ റോഡുകളുടെയും സ്ഥിതി വളരെ ദയനീയമാണ് എന്ന് പറയുവാൻ അല്ലെങ്കിൽ നേരിട്ട് കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ജനങ്ങൾ ഭയങ്കര കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ സഞ്ചരിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ, ദ്വിചക്ര വാഹനങ്ങൾക്കൊന്നും പല റോഡിലൂടെയും പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്.
പന്ത്രണ്ട് വർഷമായി പല കാരണങ്ങളാൽ ഈ റോഡ് മുഴുവനായി ടാറിംഗ് നടത്താത്തതാണ് ഓരോ മഴയ്ക്കും പൊട്ടിപ്പൊളിയുവാൻ കാരണമെന്നും സമരക്കാർ ചൂണ്ടിക്കാട്ടി. കീഴ്മാട് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിൽ പ്രസിഡന്റ് മുജീബ് കുട്ടമശ്ശേരി അധ്യക്ഷത വഹിച്ചു. Secretary V M Nasar, treasurer K P Abdul Khader, മണ്ഡലം president M K Latifa, secretary P K A Jabbar, treasurer P M Mehbooba എന്നിവർ പ്രസംഗിച്ചു. സാഹിദ അബ്ദുൽ സലാം നന്ദിയും പറഞ്ഞു. തുടർന്ന് പൊതുമരാമത്ത് മന്ത്രിക്കുള്ള നിവേദനത്തിന്റെ പകർപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബഷീറിന് നൽകി. മഴ മാറിയാലുടൻ റോഡ് മുഴുവനായി ടാർ ചെയ്യുമെന്നും അതിനുള്ള ഫണ്ട് പാസായി കിടക്കുന്നുണ്ടെന്നും അദ്ദേഹം ഉറപ്പു നൽകി. റോഡപകടങ്ങളിൽ ഇവിടെ ജീവൻ നഷ്ടമായവരുടെ ആശ്രിതർക്ക് സർക്കാർ ജോലിയും നഷ്ടപരിഹാരവും നൽകുക, ചികിത്സയിൽ കഴിയുന്നവർക്ക് പൂർണ്ണമായും ചികിത്സാ സഹായം നൽകുക, മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുക, ജല അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും തമ്മിലുള്ള ശീതസമരം തീർക്കുവാൻ സർക്കാർ ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങളും മുസ്ലിം ലീഗ് ഉന്നയിച്ചു.